Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രൈറ്റനിങ് സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളൊരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല സോപ്പ്, നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഗുണമൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ മാത്രമേ നമുക്ക് ആ ഒരു സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ സോപ്പ് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ പച്ചരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുഖത്തെ പാടുകൾ മായ്ക്കാൻ, അതുപോലെ മുഖത്തിന് നല്ലൊരു കരിവാളിപ്പൊക്കെ പിഗ്മെൻറ്റേഷൻ അങ്ങനെയുള്ള ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് നല്ല ബെസ്റ്റാണ്. അപ്പം നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനൊക്കെ ഒരുപോലെ നല്ലതാണ് നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴയുടെ ഒരു തണ്ട് ഞാനിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരെണ്ണം മതിയാവും. ആ യെല്ലോ കളറൊക്കെ മാറ്റി നമുക്ക് കഴുകി ഒന്ന് ഒന്ന് ആ ജെല്ലെടുക്കണം. അപ്പോൾ നമ്മൾ കറ്റാർവാഴ യൂസ് ചെയ്യുന്ന നമ്മുടെ സ്കിന്നിൽ ആ ഒരു എന്താ മുഖക്കുരു വന്ന പാടുകൾ മായ്ക്കാൻ, അതുപോലെ സ്ട്രെച്ച് മാർക്സ് ഒക്കെ കളയാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടുതൽ നമ്മുടെ ചർമ്മമൊക്കെ നല്ല രീതിയിലൊരു ഈർപ്പം നിലനിർത്താനൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറ്റാർവാഴ. നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. ഉള്ളിൽ നമ്മൾ കഴിക്കുന്നത് നല്ലതാണല്ലേ. അപ്പോൾ കറ്റാർവാഴയുടെ ആ ജെല്ല്, ആ യെല്ലോ കളറൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആ ജെല്ലൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്ന് രണ്ടായത് രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ആ സ്പൂണിൽ സ്പൂണിൽ ഇങ്ങനെ കോരി മാറ്റുകയാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ തൊണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി അടുത്തത് നമ്മുടെ പച്ചരി, പച്ചരിയിൽ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ചേർക്കേണ്ടത്. ഫസ്റ്റ് ഞാൻ ദേ ഉരുളക്കിഴങ്ങ് ഒന്ന് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി വെള്ളത്തിലിട്ട് വെച്ചത്, അത് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ അലോവേര ജെല്ലും കൂടി ആഡ് ചെയ്തിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. അതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പം നമ്മുടെ സോപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ സോപ്പ് ബേസ് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നമുക്ക് വലിയ പീസായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു കെമിക്കൽ ഷോപ്പിൽ നിന്നാണ് ഈ ഒരു സോപ്പ് ബേസ് വാങ്ങിച്ചത്. നമുക്കിപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള കിറ്റൊക്കെ നമുക്ക് കിട്ടും കേട്ടോ അവിടെ നിന്ന്. ഇപ്പോൾ നൂറ് രൂപ നൂറ്റി ചില്ലാനം രൂപ എന്തോ ആവുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുക്കുമ്പോൾ അതനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ അത് കറക്റ്റ് അല്ലാതെ വന്നാൽ നമുക്ക് നമ്മുടെ സോപ്പ് അത് സെറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ. പിന്നെ നമുക്കിപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് ഞാനിപ്പോൾ ഇവിടെ സോപ്പ് ബേസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബേസിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് ചൂടാവുമ്പോഴേക്കും നമുക്ക് വേറൊരു പാത്രം എടുത്ത് വെക്കുക. എന്നിട്ട് അതിനകത്തോട് നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് അരിഞ്ഞ് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മെൽറ്റായി കിട്ടുമ്പോൾ നമ്മുടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. നമ്മളെപ്പോഴും ഒരു കാര്യം എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണം. സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ അതിൻ്റെ അകത്ത് ഇടാൻ തയ്യാറാക്കുന്ന ഐറ്റംസൊക്കെ അടുപ്പിച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ സോപ്പ് പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കി എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ കറ്റാർവാഴ ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ അതും കൂടി അടിച്ചെടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അരിച്ചെടുത്ത് ഇട്ടുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഞാനിപ്പോൾ അങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോ അടിച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മളിത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണിത്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ സെറ്റാവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക കേട്ടോ. എത്ര ഇരുന്നൂറ്റമ്പത് ഗ്രാം ആകുമ്പോൾ twenty M L twenty M L ഒക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തേച്ചാൽ മതിയാവും. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷനിലാട്ടോ, വേണമെങ്കിൽ നിങ്ങൾ ചേർത്തയച്ചാൽ മതിയാവും. ഞാനിവിടെ ഇടുന്നുണ്ട്. എൻ്റെ ഒരു സോപ്പിന് ഞാൻ ഇങ്ങനെ ഇടണമെന്ന് എനിക്ക് തോന്നി, അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ മാത്രം. അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പിന്നെ അടുത്തതായിട്ട് നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി നല്ല ഒരു സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ വെച്ചിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ളൊരു സോപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് വൈറ്റമിൻ ഇ ഒക്കെ നമ്മുടെ സൗന്ദര്യ വസ്തു വർദ്ധക വസ്തുക്കളിലൊക്കെ നമ്മൾ വൈറ്റമിൻ ഇ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കായിക്കോട്ടെ ഒക്കെ നല്ലതാണ് അല്ലേ. അപ്പോൾ രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളാണ് നമ്മളിതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ നല്ലൊരു സോപ്പാണ് നമുക്ക് കിട്ടുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ തന്നെ രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ലൊരു സോപ്പ് നമ്മൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഇത്. ഒരുപാട് ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പിയേഴ്സ് വെച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ പിയേഴ്സ് വെച്ച് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അതൊരു സോപ്പാണ്. അതിൻ്റെ അകത്തും ഒരുപാട് ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ വളരെ കുറച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് കൂടിക്കഴിഞ്ഞാൽ അത് സോപ്പ് ഇങ്ങനെ കട്ടയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പിയേഴ്സിൻ്റെ ഒരു സോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നു, അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ പെർഫ്യൂമാണ് കേട്ടോ. പെർഫ്യൂം നമുക്ക് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാൻ ഇതിനകത്ത് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് കളേഴ്സൊന്നും നമുക്ക് വേണമെന്നില്ല. നമുക്ക് ഇപ്പോൾ സ്പ്രേ ഒരു പെർഫ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുന്നത് നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നതെന്നുള്ളൂ. വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്ന യാർഡ്ലിയുടെ സ്മെല്ലാണ് ചേർക്കുന്നത്. യാർഡ്ലിയുടെ സ്മെല്ല് അതുപോലെ തന്നെ പലതരം സ്മെല്ല് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. കെമിക്കൽ ഷോപ്പിൽ തന്നെ ചോദിച്ചാൽ മതിയാവും. ഇനി അടുത്തതായിട്ട് നമ്മളിതേ ഇവിടെ വെളിച്ചെണ്ണ ഒന്ന് തൂകി കൊടുക്കുകയാണ് നമ്മൾ മോൾഡിലും അതുപോലെ പാത്രത്തിലും കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിൽ ജസ്റ്റ് കാണിച്ചതെന്നുള്ളൂ. ഇപ്പം നമുക്ക് ഇങ്ങനെ ഇതുപോലത്തെ മോൾഡ് ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ പാത്രത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ പാത്രം അല്ലെങ്കിൽ ചെറിയ വെള്ളം കുടിക്കണ കപ്പ് പോലെയുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് മൂന്നാല് മണിക്കൂർ നേരം നമുക്കിത് വെയിറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കിയിട്ട് ഒരിക്കലും ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു മൂന്നാല് മണിക്കൂറിന് ശേഷം നമ്മളുടെ ദേ സോപ്പ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് ആ ഒരു കളറ് നമുക്ക് വന്നേക്കണത്. അപ്പോൾ വേറെ നല്ലൊരു സോപ്പാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നാല് നാല് സോപ്പാണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം എൻ്റെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു സോപ്പ് ബേസും കൊണ്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ അതനുസരിച്ചുള്ള സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് ഈ ഒരു സോപ്പ് എങ്ങനെയാണ് പതയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു സോപ്പ് എടുത്തിട്ട് ഒന്ന് കഴുകി നോക്കുകയാണ് കേട്ടോ. അപ്പം നല്ല പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല നാച്ചുറലായിട്ടുള്ളൊരു സോപ്പാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം അതുപോലെ തന്നെ നമുക്കിതിപ്പോൾ ഈ ഒരു സോപ്പൊക്കെ ഉണ്ടാക്കി നമുക്ക് വരുമാനവും ഉണ്ടാക്കാം. അപ്പോൾ വീട്ടമ്മമാർക്കായിക്കോട്ടെ അവർക്കൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി നമ്മൾ നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിലാക്കി ഇടുക. അപ്പോൾ ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.